പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ കർഷകർക്കുള്ള സന്തോഷകരമായ ചില ഇൻഫർമേഷൻസ് ആണ് നിങ്ങളുമായി ഇന്നത്തെ വീഡിയോയിലൂടെ carol days media share ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഇന്ത്യ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ കർഷക ധനസഹായ പദ്ധതിയാണ് P M Kisan Samman Nidhi. ഇതിലൂടെ രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി വർഷത്തിൽ ആറായിരം രൂപയാണ് കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ കൈമാറുന്നത്. P M Kisan Samman നിധിയുടെ പത്തൊൻപതാമത് ഗഡുവിന്റെ കാലാവധിയും ഡിസംബർ മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുതൽ മാർച്ച് മാസം വരെയുള്ള നാല് മാസത്തെ ഗഡുത്തുകയാണ് പത്തൊൻപതാമത്തെ ഗഡുത്തുകയായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണം ക്രിസ്തുമസ്, ന്യൂ ഇയർ എന്നിവ പ്രമാണിച്ച് നേരത്തെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായി വിതരണ അറിയിപ്പൊന്നും ഇതുവരെയും വന്നിട്ടില്ല. പതിനെട്ടാമത് ഗഡു ലഭിച്ചവർക്കെല്ലാം തന്നെ പത്തൊൻപതാമത് ഗഡുവും തടസ്സമില്ലാതെ എത്തിച്ചേരും. എന്നാൽ ചിലർക്ക് വീണ്ടും ഇ കെ വൈ സി ചെയ്യണമെന്ന് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇൻവാലിഡ് അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് എന്നൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ ഇ കെ വൈ സി ചെയ്യേണ്ടതാണ്. ആ ഇ കെ വൈ സി നിങ്ങൾക്ക് ഒ ടി പി നൽകി പൂർത്തിയാക്കുവാൻ കഴിയുന്നതല്ല. പകരം biometric E K Y C നിങ്ങൾ ചെയ്യേണ്ടി വരും. കിസാൻ നിധി ഗുണഭോക്താക്കളുടെ മരണശേഷവും ബന്ധുക്കൾ ആനുകൂല്യം തുടർന്നും വാങ്ങുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇ കെ വൈ സി കർശനമാക്കിയിരിക്കുന്നത്. പത്തൊൻപതാമത്തെ ഗഡുത്തുക എത്തുന്നതിന് നിങ്ങളുടെ bank account D B T enabled ആയിരിക്കേണ്ടതുണ്ട്. കർഷകർക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ മറ്റൊരു സന്തോഷകരമായ മാറ്റം കൂടി വന്നിരിക്കുകയാണ്. നിലവിൽ രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകർക്ക് ഈടില്ലാതെ ലഭിക്കുന്ന കാർഷിക വായ്പയുടെ പരിധി ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇപ്പോൾ ഈ തുക രണ്ട് ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഈ മാറ്റം കാർഷിക വായ്പകളിൽ ഉണ്ടാകുമെന്നാണ് റിസർവ് ബാങ്കിന്റെ അറിയിപ്പ്. നിലവിൽ പി എം കിസാൻ നിധിയിലുള്ളവരും ഇല്ലാത്തവരുമായ കർഷകർ കിസാൻ ക്രെഡിറ്റ് കാർഡിലൂടെ എടുക്കുന്ന കുറഞ്ഞ പലിശ നിരക്കിൽ ലഭിക്കുന്ന കാർഷിക വായ്പയുടെ പരിധി നമ്മുടെ നാട്ടിലും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇത് ഇനി ജനുവരി ഒന്ന് മുതൽ രണ്ട് ലക്ഷം രൂപയായി മാറുന്നതാണ്. കർഷകർക്ക് വായ്പ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള തീരുമാനം ചെറുകിട കർഷകർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള തുകയ്ക്ക് വായ്പ എടുക്കുമ്പോൾ ഈട് നൽകേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം രാജ്യമാകെ വിതരണം ചെയ്തത് ഇരുപത്തിനാല് ലക്ഷം കോടി രൂപയുടെ കാർഷിക വായ്പയാണ്. എന്നാൽ നടപ്പ് സാമ്പത്തിക വർഷം ഇരുപത്തിയേഴ് അര ലക്ഷം കോടി രൂപയുടെ കാർഷിക വായ്പകൾ അനുവദിക്കണമെന്നാണ് ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് ടാർജറ്റ് നൽകിയിരിക്കുന്നത്. കർഷകർക്ക് കൂടുതൽ വായ്പകൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്തെ കർഷകർക്ക് അവർ കൃഷി ചെയ്യുന്ന വിളകൾക്ക് ഇൻഷുറൻസ് ചെയ്യുന്നതിനുള്ള അവസരം ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി വരെ ഉണ്ട്. ചെറിയൊരു പ്രീമിയം തുക മാത്രം നൽകി വിളകൾക്ക് വലിയൊരു ഇൻഷുറൻസ് കവറേജ് നൽകുവാൻ ഇതുവഴി കഴിയും. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലും സി എസ് എസ് സി സെന്ററുകളിലും എല്ലാം ഈ വിള ഇൻഷുറൻസിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് സാധിക്കുന്നതാണ്.
കൃഷി ചെയ്യുന്ന ഓരോ വിളകൾക്കും അനുസൃതമായി വിള ഇൻഷുറൻസ് ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിലൂടെ ചെയ്യാവുന്നതാണ്. ആധാർ കാർഡ്, കൃഷിഭൂമിയുടെ നികുതിയുടെ രസീത്, കൃഷിയുടെ ഡീറ്റെയിൽസ്, മൊബൈൽ നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ ഇതിനായി സമർപ്പിക്കണം. വിളനാശമുണ്ടായാൽ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന അക്കൗണ്ടുകളിലേക്കായിരിക്കും ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള സഹായം കേന്ദ്ര സർക്കാർ കൈമാറുക. നമ്മുടെ കാലാവസ്ഥയിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, കൃഷിനാശമൊക്കെ സർവ്വസാധാരണമാകുന്ന ഈ കാലഘട്ടത്തിൽ വിള ഇൻഷുറൻസ് ഒക്കെ അത്യാവശ്യമാണെന്ന കാര്യം മറക്കാതിരിക്കുക.